ഇപ്പോൾ ഒരുപാട് ആളുകൾ, എസ്പെഷ്യലി പ്രായമായ ആളുകൾ വളരെ കോമൺ ആയിട്ട് അഭിമുഖീകരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുട്ടുവേദന അല്ലെങ്കിൽ സന്ധിവേദന എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വേദന കാരണം ആളുകൾ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് സഫറിങ്സ് അനുഭവിക്കുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, എഴുന്നേറ്റാലും നടക്കാനുള്ള ബുദ്ധിമുട്ട്, നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, കാല് മടക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കുറേ സമയം ഒരു സ്ഥലത്ത് ഇരിക്കുവാണെങ്കിൽ അവിടുന്ന് പിന്നീട് എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ദൈനംദിന ജീവിതത്തിനെ വളരെ മോശകരമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഈ സന്ധിവേദന ഉള്ള ആളുകൾ ഫേസ് ചെയ്യുന്നത്. അപ്പം ഈയിടെ നോമ്പിന് മുമ്പായിട്ട് ഒരുപാട് പേര് ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് അവരുടെ പ്രധാന പ്രധാനമായിട്ടും അവർ പറഞ്ഞ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, വളരെ വർഷകാലമായിട്ടുള്ള വേദനയാണ് ഡോക്ടറെ, പക്ഷേ ഈ ഒരു മാസക്കാലം, ഈ റമദാൻ മാസക്കാലം ഈ വേദനയിൽ നിന്ന് റിലീഫ് കിട്ടാൻ എന്തെങ്കിലും മരുന്ന് തരണം, നമസ്കാരത്തിന് വേണ്ടിയിട്ട് നമസ്കരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ വേദന അല്ലെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ സന്ധിവേദന എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിന്ന് നോക്കാം. ഹായ്, ഞാൻ doctor Jaseera, doctor Hisham's health care, Calicut. വാതം അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് പ്രധാനമായും രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് ഡീജനറേഷൻ കാരണം വരുന്ന അല്ലെങ്കിൽ തേയ്മാനം കാരണം വരുന്ന വാതമാണ്. അത് കൂടുതലായിട്ടും പ്രായം ചെന്ന ആളുകൾക്കാണ് ഉണ്ടാവാറുള്ളത്. സ്ത്രീകളെടുത്ത് നോക്കുകയാണെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷമായിരിക്കും ഈ തേയ്മാനം സംഭവിക്കുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ ഒരു അമ്പത് വയസ്സിന് അമ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള പുരുഷന്മാർക്കാണ് ഇങ്ങനെയുള്ള ഡീജനറേറ്റീവായിട്ടുള്ള വാതങ്ങൾ വരാറുള്ളത്. രണ്ടാമത്തത് നീർക്കെട്ട് കാരണം വരുന്നതാണ്. അതാണ് റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം, രക്തവാതം എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നമ്മുടെ കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഗണത്തിൽ പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെയുള്ള വേദനകൾ വരുന്നതിന് മുമ്പായിട്ട് ഏറ്റവും ആദ്യമായിട്ട് രോഗിക്ക് അനുഭവപ്പെടുന്നത് ക്ഷീണമാണ്. അതൊരിക്കലും ആളുകൾ ഒരു നോട്ടീസ് ചെയ്യാതെ വിട്ടുകളയുന്ന ഒരു ലക്ഷണമായിരിക്കും. അമിതമായിട്ടുള്ള ക്ഷീണം, എന്തൊക്കെ ചെയ്താലും വിട്ടുമാറാതെ ലൈഫിൽ ഡേ ടൈം മുഴുവനും അനുഭവപ്പെടുന്ന ഒരു ക്ഷീണമായിരിക്കും ഇതിൻ്റെ ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് വരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഭാരം കുറയുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പോലെ ഫുഡ് കഴിക്കുകയാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും ഭാരം ക്രമാതീതമായിട്ട് എന്താ എന്ന് കാരണം തിരിച്ചറിയാതെ ഭാരം കുറയുന്ന ഒരവസ്ഥയാണ് ഇതിൻ്റെ രണ്ടാമത്തെ ലക്ഷണം. ഇതിന് ശേഷമാണ് മുട്ടിനുള്ള വേദന അല്ലെങ്കിൽ ജോയിൻറ്റ് ജോയിൻറ്റുകളിലുള്ള വേദന, അതുപോലെ സ്റ്റിഫ്നെസ്, അതായത് പിരിമുറുക്കം, കാല് ജോയിൻറ്റ് വിചാരിച്ച പോലെ അനക്കാൻ പറ്റാത്ത ഒരവസ്ഥ, നീർക്കെട്ട്, ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതിനുശേഷം നീർക്കെട്ടിനും വേദനയ്ക്കും പുറമെ ഈ ജോയിൻറ്റുകളിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുക, ചുവപ്പ് നിറത്തിലായിട്ട് കാണപ്പെടുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം എന്ന് പറയുന്നത് മുട്ടുകളിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ ജോയിൻറ്റുകളിലും, വിരലിനാണെങ്കിലും കാലിൻ്റെ വിരലിനാണെങ്കിലും എൽബോക്കാണെങ്കിലും എല്ലാ ജോയിൻറ്റിലും ഒരുപോലെ ഉണ്ടാവുന്ന ഒരു നീർക്കെട്ടാണ് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം. ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ആമവാതം വരാം. osteoarthritis അല്ലെങ്കിൽ തേയ്മാനം പ്രായമുള്ള ചെന്ന ആളുകൾക്കാണെങ്കിൽ ഈ ആമവാതം എന്ന് പറയുന്നത് ചെറിയ കുട്ടികളിൽ വരെ കാണാറുണ്ട്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് കണ്ടെത്തി ഈ റുമറ്റ റുമാറ്റിക് ഫാക്ടർ നോക്കിയിട്ട് ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണെന്ന് കൺഫേം ചെയ്ത് ഡയഗ്നോസേഷന് ശേഷം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കാരണം തുടക്കത്തിലേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കേസുകൾ എത്രയും പെട്ടെന്ന് കുറഞ്ഞ കാലയളവിൽ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് ഭേദമാക്കി എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഈ ഈ പ്രധാനമായിട്ടും ഇതിൻ്റെ ചികിത്സ തേടുന്ന ആളുകൾ, അതായത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിന് ചികിത്സ തേടുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് വണ്ണം വെക്കുക എന്നുള്ളത്. അതായത് അവരെടുക്കുന്ന, ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നത് പൊണ്ണത്തടി കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അവർ കുറച്ച് കാലങ്ങളായിട്ട് ഒരു ടു ഇയേഴ്സായിട്ട് വല്ലാതെ വണ്ണം വെക്കുന്നുണ്ട്, ബോഡി വെയിറ്റ് വല്ലാതെ കൂടുന്നുണ്ട് എന്ന ബുദ്ധിമുട്ടിന് അതിനുവേണ്ടി ഹോമിയോ മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് രോഗി വന്നത്. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്ത് നോക്കുമ്പം ഈ രോഗി രണ്ട് വർഷത്തോളമായിട്ട് സ്റ്റീറോയിഡ് എടുക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അതായത് റുമറ്റ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് സ്റ്റീറോയിഡ് ട്രീറ്റ്മെൻറ്റാണ് ഈ രോഗി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രോഗി നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോ എത്രത്തോളം ഈ സ്റ്റീറോയിഡ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നോ അത്രത്തോളം ഈ തടി നമുക്ക് കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ്സ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് എടുത്തതിന് ശേഷം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് റിലീവ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ ശരീരത്തിൻ്റെ ഭാരവും അതോടൊപ്പം കുറയുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്ന ഒരു രോഗമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നീർക്കെട്ട്, സ്റ്റിഫ്നെസ് ഒക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ഇത് മുട്ടിന് മാത്രമല്ല, മറ്റ് പല ജോയിൻറ്റുകളിലും അതുപോലെ മറ്റ് പല അവയവങ്ങളിലും നീർക്കെട്ട് വരുന്ന വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട നമ്മുടെ ശ്വാസകോശത്തിന്, അതുപോലെ ഹൃദയത്തിന്, അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകൾക്ക്, കണ്ണിന് ഒക്കെ ഇത് ബാധിച്ച് റുമാറ്റിക് ഫാക്ടർ കാരണം നമുക്ക് നീർക്കെട്ട് കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് കാരണം ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അല്ലെങ്കിൽ സ്ട്രോക്ക് പോലെയുള്ള ഫേറ്റൽ കണ്ടീഷൻസിലേക്ക് വരെ ഇത് നയിക്കാവുന്നതാണ്. കൂടാതെ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ റിസ്റ്റിലെ ജോയിൻസിന് സ്റ്റിഫ്നെസ് വന്നിട്ട് കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ നേരത്തെ ചികിത്സ നേരത്തെ കണ്ടെത്തി നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവാതെ തന്നെ രോഗിയെ നമുക്ക് പൂർണ്ണമായിട്ടും രോഗത്തിൽ നിന്ന് മുക്തനാക്കാൻ സാധിക്കും.
പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലുപരി നമ്മളുടെ ഡയറ്റിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ ഈ ആമവാതത്തിൽ നിന്ന് നമുക്ക് മുക്തനാവാൻ സാധിക്കും. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ഈ ഭക്ഷണവും സന്ധിയും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ നീർക്കെട്ടാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം. ജോയിൻറ്റിന് ചുറ്റും വരുന്ന നീരാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം നീര് വെക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ, അതായത് കൂടുതലും ഷുഗർ, പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കാൻ പറയുന്നത് ഷുഗറാണ്. ഷുഗർ സാധാ പ്രോസസ്ഡ് ഷുഗർ ആവാം, അല്ലെങ്കിൽ ഷുഗർ കോൺ അടങ്ങിയ സിറപ്പ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ നീർക്കെട്ട് ഒരു പരിധിവരെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഉപ്പ് ഉപ്പ് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അപ്പോൾ ധാരാളമായിട്ട് ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോസസ്ഡ് ഫുഡ്സാണ്. പാക്കിൽ ബോക്സിലൊക്കെ ആയിട്ട് വരുന്ന നമ്മളുടെ ഷോപ്സിലൊക്കെ കിട്ടുന്ന പ്രോസസ്ഡ് ഫുഡ്സ് പൂർണ്ണമായിട്ടും നമ്മളുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന അന്നജങ്ങൾ, അതായത് ചോറ്, ഓട്സ്, ചപ്പാത്തി, ഹോൾ ഗ്രെയിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യേണ്ടതാണ്. കൂടുതലും തവിട് തവിടുള്ള അരിഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൂടുതൽ omega three fatty acids include ചെയ്യുക. ചെറിയ മത്സ്യങ്ങളിൽ ഈ ഒരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് ഉണ്ടാവും. അല്ലാത്തവർ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. അതുപോലെ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ പുകവലി, മദ്യപാനമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. കാരണം അത് നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതൊന്നും കൂടാതെ നമ്മൾ ചില പച്ചക്കറികൾ, തക്കാളി, ഉരുളക്കിഴങ്ങ് പോലെയുള്ള പച്ചക്കറികൾ നീർക്കെട്ട് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒരു പരിധിവരെ കുറച്ച് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ സ്ഥിരമായിട്ട് പാല് കുടിക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ ഫാറ്റ് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിലൊക്കെ നമ്മളൊരു പരിധിവരെ അത് റെഡ്യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഈ ഈ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ കോഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എസ്പ്രസോ കോഫി നമ്മളുടെ ഡെയിലി ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ ഉള്ളത് ഒന്നാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ ഡെയിലി ഒരു എമൗണ്ട് വെച്ച് കഴിക്കുകയാണെങ്കിൽ അതും വളരെ നല്ല ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ വാ നട്ട്സ്, പ്രധാനമായും വാൾനട്ട് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് കൂടുതൽ മസാലയുള്ള ഭക്ഷണങ്ങളും എരിവടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇതിന് പുറമെ പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ തേടി എത്രയും പെട്ടെന്ന് ഇത് ഭേദമാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ അനുഭവിക്കുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ കൂടുതൽ അറിയേണ്ട അറിയണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thanks.